ഇന്ന് ഇന്ത്യ അതിൻ്റെ ഏറ്റവും വലിയ ഹിംസാത്മകമായ, ഏറ്റവും വലിയ സ്വേച്ഛാധിപത്യപരമായ ഒരു ഭരണകൂടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇന്ത്യയിലെ മനുഷ്യന്മാരെ ജാതിയുടെയും മതത്തിൻ്റെയും വംശത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും പേരിൽ അവരെ വിദ്വേഷം നടത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള അക്രമങ്ങൾക്കും കൂട്ടക്കൊലകൾക്കും നേതൃത്വം നൽകിക്കൊണ്ട് വളരെ വംശീയമായി ജാതീയമായ ധ്രുവീകരണം നടത്തി ആ ധ്രുവീകരണത്തെ രാഷ്ട്രീയ അധികാരമാക്കി മാറ്റുന്ന ഒരു ഭരണകൂടം ഇന്ത്യയുടെ സർവ്വ മേഖലയിലും ആധിപത്യം പുലർത്തിക്കൊണ്ട് ഇന്ത്യയുടെ ഭരണഘടനയും ജനാധിപത്യത്തെയും എല്ലാ തരത്തിലുള്ള വ്യവഹാരങ്ങളെയും മനുഷ്യൻ്റെ സമാധാനപൂർണമായിട്ടുള്ള ജീവിതത്തെയും ആത്യന്തികമായി നമ്മുടെ സാഹോദര്യത്തെയും തകർക്കുന്ന ഒരു കാലത്താണ് ഡി എസ് എം അതിൻ്റെ ഏറ്റവും വലിയ പ്രോഗ്രാം ഈ ഡോക്ടർ ബി ആർ അംബേദ്കർ ജന്മദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സെക്ഷനാണ് സാഹോദര്യ സമ്മേളനം എന്ന് പറയുന്നത്. അംബേദ്കർ വളരെ വ്യക്തമായിട്ട് റിഡിൽസ് ഇൻ ഹിന്ദുയിസത്തിനകത്ത് പറയുന്നുണ്ട്, ഏതൊരു സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുവോ ആ സമൂഹം രൂപത്തിലും ഘടനയിലും ജനാധിപത്യപരമല്ലെങ്കിൽ ഒരു ജനാധിപത്യ ഭരണകൂടം ഉണ്ടാകുകയില്ല എന്ന് റിഡിൽസ് ഇൻ ഹിന്ദുയിസത്തിൽ അംബേദ്കർ പറയുന്നുണ്ട്. നമ്മൾ ജീവിക്കുന്ന ഇന്ത്യക്കാർ, അതിൻ്റെ സമൂഹം ജനാധിപത്യപരമാണെങ്കിൽ മാത്രമേ ഇന്ത്യക്കകത്ത് ഒരു ജനാധിപത്യപരമായൊരു സർക്കാർ വാഴുകയുള്ളെന്നും ഭരണഘടനാ മൂല്യങ്ങൾ അപ്പോൾ മാത്രമേ വാഴുകയെന്നും വളരെ വ്യക്തമായി ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ ഇന്ത്യയിലെ ജനാധിപത്യത്തെ സാഹോദര്യം തന്നെയാണ് ജനാധിപത്യം എന്ന് പറയുന്ന വലിയൊരു ആശയം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ ഒരു ആശയത്തെയാണ് ഡി എസ് എം ദളിത് സമുദായ മുന്നണി മുന്നോട്ടെടുത്തുകൊണ്ട് ഇന്ത്യയിൽ ഇന്ത്യയിലെ ഓരോ പൗരനും സ്വാതന്ത്ര്യവും സമത്വവും സാഹോദര്യവും ആഘോഷിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ ജനാധിപത്യം ഇന്ത്യക്കകത്ത് രൂപപ്പെടണമെങ്കിൽ ഇന്ത്യയിലെ മനുഷ്യർ തമ്മിൽ ജാതിയുടെ, മതത്തിൻ്റെ, വംശത്തിൻ്റെ, നിറത്തിൻ്റെ വേലിക്കെട്ടുകൾ തീർന്ന് അപരനുമായി സഹോദരതുല്യമായൊരു സാഹോദര്യ ബന്ധം പുലരുമ്പോൾ മാത്രമേ ഒരു ജനാധിപത്യം ഇന്ത്യക്കകത്ത് പുലരൂ എന്നുള്ള ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാട്, ദർശനം, ചിന്തകൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് നമ്മൾ സാ നമ്മുടെ ഈ ഡോക്ടർ ബി ആർ അംബേദ്കറിൻ്റെ ജന്മദിനമായി ബന്ധപ്പെട്ടിട്ട് അതിലേറ്റവും വലിയ ഒരു സെക്ഷൻ സാഹോദര്യ സമ്മേളനമായി നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇത് കേവലം വ്യത്യസ്തങ്ങളായ സമുദായങ്ങളെയും വ്യത്യസ്തങ്ങളായിട്ടുള്ള ജാതിവിഭാഗങ്ങളെയും വ്യത്യസ്തങ്ങളായിട്ടുള്ള സംഘടനാ പ്രതിനിധികളെയും വിളിച്ചുകൊണ്ടുള്ള ഒരു സമ്മേളനമല്ല, മറിച്ച് നമുക്കിടയിൽ രൂപപ്പെട്ടു വരേണ്ടുന്ന വളരെ സ്വാഭാവികമായ ഒരു ജീവിതക്രമം, മൈത്രിയുടെ സാഹോദര്യത്തിൻ്റെ ഒരു ജീവിതത്തെ മുന്നോട്ടെടുക്കുന്നതിന് വേണ്ടി ഒരു സമ്മേളനമാണ്. ആ ലക്ഷ്യം നിറവേറ്റുന്നതിന് വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാം. അതിൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ സമുദായ സംഘടനകളെയും പ്രതിനിധികളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.